റിയില്ല എന്റെ മാപ്പിളൊക്കെ എന്റെ തീക്ക വിളിച്ചത് എന്റെ ഫോണിൽ വരുന്ന ഞാൻ പിന്നെ വിളിച്ചാ പിന്നെ വിളിച്ചാൽ കൊതിയത്തില് കൂടുന്നു ഇമ്മച്ചിനോട് പറയില്ലോടൊരു കാര്യം പറയാണ്ട് യുംാലും പാക്കായാലും നാട്ടേര് മുയി പറഞ്ഞു ഞാൻ എന്റെ അമ്മ കൊത്സവും കൂടി അറിയാനുള്ളൂ ഒരു ഉപകാരം ചേച്ചു ആ തൊഴിലുറപ്പേര് കുത്തിയാജിക്ക് ഞാനൊന്നും ഇറങ്ങിയിരിക്കും മണ്ണിട്ടേ രുചി അങ്ങനെ തീ അതോണ്ടാ പറഞ്ഞേ നിങ്ങൾ അതിനോട് ഒന്ന് എട്ടല്ല എമ്പതിനായിരം കൊടുക്കാൻ ഞാൻ തയ്യാറാണ് മാനം കിടാൻ പാടില്ല കൊമ്പങ്ങാട് പോയാ കൊമ്പങ്ങാട് കുഞ്ഞാപ്പു ുംങ്ങനെണ്ടാവും കുതിരനെ കൈക്ക കിട്ടിയ കാലി ചവിട്ടി പിടിച്ചിട്ട് മറ്റേ കാലിപ്പോ വായിച്ച് ചീന്തു ഞാൻ കുഞ്ഞാപ്പു ഏ പേരെന്താ പറഞ്ഞു ഒന്നുകൂടെ വായിച്ച കൊമ്പങ്ങാട് കുഞ്ഞാപ്പു കുഞ്ഞാപ്പൂ എൺപതിനാറ് ഇതാണ് ഇത് ശരിയാക്കാൻ എനിക്ക് ഇതൊക്കെ പഠിച്ചാൻ താല്പര്യം ആ ഉസ്മാനെ ചെറുക്കം പോയി പഠിച്ചോടുത്ത് സൈബർ സെക്യൂരിറ്റി എന്തോ പഠിച്ചില്ലേ